പൊയ്യൂർക്കരി അർജ്ജുനൻകോട്ട ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ രാമായണം പാരായണം ചെയ്തുകൊണ്ട് മാസാചരണത്തിന് തുടക്കം കുറിച്ചു. കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. രാജമ്മ ടീച്ചർ മുട്ടത്തിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മൈലപ്രവൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ശ്യാമള പടുവിലാൻ, വിനയകൃഷ്ണൻ, ലത, സരസമ്മ അഴകപ്പള്ളിൽ, പ്രീത നാരായണൻ, വല്ലി ടീച്ചർ, ഓമന മറ്റങ്ങോട് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. രജീഷ് പൊയ്യൂർക്കരി നന്ദി പറഞ്ഞു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എൻ്റെ സഹോദരൻ രജീഷ് അവറുകളെ, ഭക്തജനങ്ങളായ നാട്ടുകാരെ, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ രാമായണ മാസാചരണം ഇത് പതിനൊന്നാമത്തെ വർഷം. പതിനൊന്ന് കൊല്ലം മഹാദേവൻ്റെ മുന്നിൽ കൂടി നമ്മൾ രാമായണത്തെ സാക്ഷി നിർത്തി അത് വായിച്ച് മനസ്സ് നിറയെ രാമനെ പ്രതിഷ്ഠിച്ച ജീവിതാനുഭവമുള്ള സഹോദരിമാരാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന് മാതൃസമിതി എന്ന പേരിൽ ഒരു ജന്മം കൊടുത്ത നിങ്ങളോട് അഗീതമായ നന്ദിയും കടപ്പാടുള്ളവനാണ് ഈ ഉള്ളത്. നാട്ടിൽ ദൈവത്തിൻ്റെ നാമത്തിൽ സമാധാനത്തിന്, ഐശ്വര്യത്തിന്, ഒപ്പം കുടുംബത്തിൻ്റെ നാനാവിധമായ നല്ല നാളുകൾക്കും ക്ഷേത്രങ്ങൾ സാക്ഷി നിർത്തിക്കൊണ്ട് രാമായണ മാസാചരണം നാട്ടിലും വിദേശത്ത് പോലും ആഘോഷിക്കുന്ന ഈ കാലഘട്ടത്തിൽ യാതൊരു മന മനസ്സ് വിഷമമോ സങ്കടമോ ഇല്ലാതെ വളരെ സന്തോഷപൂർവം ആഴ്ചകൾക്ക് മുമ്പേ ഒരുങ്ങി നിൽക്കുന്ന സഹോദരിമാരോട് കൂടുതലൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഉത്തമപുരുഷനായ മഹാദേവൻ രാമൻ രാമനാമത്തോടു കൂടി അവസാനിക്കുന്ന കൃഷ്ണനാമമാണെന്ന് നമ്മളെല്ലാവർക്കും അറിയാം.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരേ താമസം എടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്ക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, Rolsa തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്.
അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
Berger, Indigo, M R F, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെ ഉണ്ട്.
ആ
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ എടുത്തിക്കണം.
നിങ്ങളും വേ പോരിട്ടോ.
<laughs>
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.